RAHUL GANDHI നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടു സംസ്ഥാനങ്ങൾ പിന്നിട്ട് അസമിലൂടെ മുന്നേറുന്നു. ഞാൻ എൻ്റെ മതം മുതലെടുക്കാൻ ശ്രമിക്കില്ലെന്നും എൻ്റെ മതത്തിന്റെ തത്വങ്ങൾക്കനുസൃതമായി ജീവിതം നയിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
അസാമിൽ യാത്ര കടന്നു പോകുന്നത് പതിനേഴ് ജില്ലകളിലൂടെയാണ്. എട്ട് ദിവസം കൊണ്ട് എണ്ണൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ പിന്നിടുന്ന യാത്ര പിന്നീട് പ്രവേശിക്കുന്നത് മേഘാലയയിലേക്കാണ്. കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരെ കൃത്യമായ രാഷ്ട്രീയ വിമർശനമുയർത്തിയാണ് രാഹുൽ ഗാന്ധി കടന്നുപോകുന്നത്. യാത്രയെ രാഷ്ട്രീയപരമായി നേരിടാൻ ശ്രമിച്ച ഹിമന്ത ബിശ്വ ശർമ്മയുടെ സർക്കാരിനെതിരെയുള്ള വെല്ലുവിളി കൂടിയാണ് ആസാമിലൂടെയുള്ള എട്ട് ദിവസത്തെ യാത്ര.
काम की खोज है, पैरों में है छाले, हक को तरसते भारत बनाने वाले, हर जुबां पे है ताले, बोल किसने डाले, है गुरूर जैसा।
ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങൾ പോലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും പ്രാധാന്യമർഹിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി അസമിലെ ജനതയോട് ഇന്നലെ പറഞ്ഞത്. എനിക്ക് ഭാരതീയരെല്ലാം ഒരുപോലെയാണ്. ഞാൻ എൻ്റെ മതം മുതലെടുക്കാൻ ശ്രമിക്കുന്നില്ലെന്നും എൻ്റെ മതത്തിന്റെ തത്വങ്ങൾക്കനുസൃതമായി ജീവിതം നയിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനഹൃദയം കീഴടക്കിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര നീങ്ങുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി സംഘപരിവാർ രാജ്യത്തേൽപ്പിച്ച മുറിവുണക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി സഞ്ചരിക്കുന്നത്. Jaihind News, Delhi.